ശിവനാഗശൈവീശ്വരി. മഹാദേവന്റെ ശിഷ്യയാണ് ശൈവീശ്വരി. സ്വർഗത്തിലൂടെ ഒഴുകിയിരുന്ന നദിയാണ് ഗംഗ. ഭഗീരഥൻ എന്ന അസുരരാജൻ തൻ്റെ പൂർവ്വപിതാമഹന്മാരുടെ പാപം തീർക്കുവാനായി കഠിന തപം ആരംഭിച്ചു. സ്വർഗത്തിലൂടെ ഒഴുകുന്ന ഗംഗാ നദിയെ എങ്ങനെയും ഭൂമിയിലെത്തിക്കുക, ഇതായിരുന്നു തപസ്സിൻ്റെ ഉദ്ദേശം. എന്നാൽ ഗംഗ സ്വർഗത്തിൽ നിന്നും ഭൂമിയിൽ പതിച്ചാൽ അതിൻ്റെ ആഘാതം തടുക്കുവാൻ ഭൂമിക്കാവില്ല. ഇതറിഞ്ഞ മഹാദേവൻ ഗംഗയെ തൻ്റെ ജടയിൽ ബന്ധനസ്ഥനാക്കി. ഭൂമിക്ക് നാശം വിതയ്ക്കുവാൻ തീരുമാനിച്ച ഭഗീരഥനെ മഹാദേവൻ വധിക്കുവാൻ തീരുമാനിച്ചു. കാൽപാദം ഭൂമിയിൽ ചവിട്ടി നിന്നുകൊണ്ട് ഒരു ശക്തിക്കും തന്നെ വധിക്കുവാൻ സാധിക്കില്ല എന്നറിയുന്ന ഭഗീരഥൻ മഹാദേവനെ പരിഹസിച്ചു. ഇത് മുൻകൂട്ടി അറിയുന്ന മഹാദേവൻ ഭഗീരഥന്റെ പരിഹാസത്തിൽ കോപം കൊണ്ട് ജ്വലിച്ചു. മഹാദേവന്റെ പ്രിയ ശിഷ്യയായ നാഗശൈവീശ്വരിയോട് തൻ്റെ ആജ്ഞപ്രകാരം ഗർജിക്കുന്ന സിംഹത്തിന്റെ തലയിൽ ചവിട്ടി നിന്നുകൊണ്ട് ഭഗീരഥനെ വധിക്കുവാൻ പരമശിവൻ ആജ്ഞാപിക്കുന്നു. ഭഗവാന്റെ ആജ്ഞപ്രകാരം ശൈവീശ്വരി ദേവി ഭഗീരഥനെ വധിക്കുവാനായി പുറപ്പെട്ടു.
അഹങ്കാരിയും ധിക്കാരിയുമായ അസുരരാജ, നമ്മുടെ കൈകൊണ്ട് മരിക്കുവാൻ നീ ഒരുങ്ങിക്കൊള്ളുക.
പരമശിവന്റെ ആജ്ഞയും കേട്ട് നമ്മെ വധിക്കുവാൻ ഭൂമിയിലേക്ക് ഇറങ്ങിത്തിരിച്ച നാഗശൈവീശ്വരി, എങ്കിലിതാ നീ കേട്ടുകൊള്ളൂ, ഭൂമിയിൽ നിന്നുകൊണ്ട് ഒരു ദുഷ്ടശക്തിക്കും നമ്മെ വധിക്കുവാൻ സാധിക്കില്ല.
എങ്കിലിതാ നീ കണ്ടുകൊള്ളൂ നമ്മുടെ കൈകൊണ്ടുള്ള നിന്റെ മരണം എപ്രകാരമെന്ന്.
<laughs>
നാമാണ് ജീവഹേതു. ബ്രഹ്മവും നാം തന്നെയാണ്. സമ്പൂർണ്ണ ജഗത്താണ് നാം. പരമാത്മാവാണ് നാം. ഭയങ്കരനായ കാലനാണ് നാം. എല്ലാ വ്യക്തികളുടെയും മൃത്യുവിന് ഹേതുവും നാം തന്നെയാണ്. ശാന്തിയും സമസ്ത അശാന്തിയും നാം ആകുന്നു. ബ്രഹ്മാവും നാം തന്നെ, നാരായണനും നാം തന്നെ. നാം തന്നെയാണ് മഹാദേവൻ.
ജഗദീശ സുധീശ ഭവേശ വിഭോ പരമേശ പരാത്പര ഭൂതപിത പ്രണതം പതിതം ഹതബുദ്ധിബലം ജനതാരണ താരയതാപിതം. ഗുണഹീന സുദീന മലീന മതിം ത്വയി പാതരി ദാതരി ചാപരതിം തമസാരജസാവൃത വൃത്തിമിമം ജനതാരണ താരയതാപിതം.
சிவநாகம்.